നമസ്കാരം. വണ്ടി കമ്പനികളുടെ ചാകരയാണ് ഉത്സവ സീസണുകൾ. അടുത്ത മാസം കേരളം ഓണം ആഘോഷിക്കാൻ റെഡിയായി കഴിഞ്ഞു. സ്വാതന്ത്ര്യദിനവും രക്ഷാബന്ധനും അടക്കം ഈ മാസവും ആഘോഷങ്ങൾക്ക് ഒരു കുറവുമില്ലായിരുന്നല്ലോ. ഉത്സവ സീസൺ പടിവാതിലിൽ എത്തി നിൽക്കുമ്പോൾ നിരവധി വാഹന നിർമ്മാതാക്കൾ ആകർഷകമായ ഓഫറുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളാണ് മുൻപന്തിയിലുള്ളത്. ഇന്ത്യയിലെ പ്രമുഖ EV നിർമ്മാതാക്കളായ okaya electric vehicles തങ്ങളുടെ EV ശ്രേണിയിലുടനീളം ഓഗസ്റ്റ് മാസത്തേക്ക് മാത്രമായി ഇപ്പോൾ ഓഫർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വൈദ്യുത വാഹനങ്ങളിലേക്ക് മാറാൻ ഉദ്ദേശിക്കുന്നവരെ കാത്ത് നിരവധി ഫിനാൻസ് സ്കീമുകളും അവർ ഒരുക്കിയിട്ടുണ്ട്. ഒക്കായയിൽ നിന്നുള്ള ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഉപഭോക്താക്കൾക്ക് വെറും 1 രൂപ നൽകി ഇഷ്ടപ്പെട്ട മോഡൽ ബുക്ക് ചെയ്യാനുള്ള സൗകര്യം ലഭ്യമാണ്. ഈ മാസം okaya EVകൾ വാങ്ങുന്നവർക്ക് 31,000 രൂപ വരെയാണ് ആനുകൂല്യം കിട്ടുന്നത്. സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രമായിരിക്കും ഓഫർ ലഭിക്കുകയെന്നും കമ്പനി പ്രത്യേകം പറയുന്നുണ്ട്. ഒക്കായയുടെ ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ പുതിയ വിലകൾ മുമ്പത്തേക്കാൾ വളരെ കുറവാണ്. ഓഗസ്റ്റ് മാസം വന്നതോടെ 74,899 രൂപ മുതൽ ഒക്കായയുടെ ഇലക്ട്രിക് സ്കൂട്ടർ ലൈനപ്പ് തുടങ്ങുന്നുണ്ട്. ഫ്രീഡം ഇ സ്കൂട്ടറാണ് ഈ വിലയിൽ ലഭ്യമാവുക. ഫ്ലാഗ്ഷിപ്പ് ഇ സ്കൂട്ടർ മോഡലായ മോട്ടോ ഫാസ്റ്റിന് ഇപ്പോൾ 1.29 ലക്ഷം രൂപയാണ് വില വരുന്നത്. മോട്ടോ ഫാസ്റ്റിന് മുമ്പ് 1.54 ലക്ഷം രൂപ നൽകേണ്ടിയിരുന്നു. മുൻവിലയായ 1.34 ലക്ഷം രൂപയുമായി താരതമ്യം ചെയ്യുമ്പോൾ 1.09 ലക്ഷം രൂപയ്ക്ക് ഫാസ്റ്റ് F3 ലഭ്യമാണ്. വാഹനം കൂടുതൽ ഉപഭോക്താക്കൾക്ക് സ്വന്തമാക്കാൻ വേണ്ടി ആകർഷകമായ ഫിനാൻസ് സ്കീമുകളും കമ്പനി ഓഫർ ചെയ്യുന്നുണ്ട്. 100% വരെ ലോണ് ലഭ്യമാക്കുന്നുമുണ്ട്. 6.99% മുതൽ പലിശ നിരക്കിൽ എളുപ്പത്തിൽ വായ്പ ലഭ്യമാകും. 2,999 രൂപ മുതൽ മാസത്തവണകൾ ആരംഭിക്കുന്നുമുണ്ട്. ഒക്കായയുടെ ലക്ഷറി വിഭാഗമായ ഫെറാറ്റോ പുറത്തിറക്കുന്ന Disruptor electric motor vehicle offer ചാർട്ടുകളിൽ ഇടം പിടിച്ചിട്ടില്ലെന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ വർഷം ആദ്യം 1.60 ലക്ഷം രൂപ എക്സ് ഷോറൂം വിലയിലാണ് പുറത്തിറക്കിയത്. ഫ്രണ്ട് ആപ്രോണിൽ ഇരട്ട LED headlamp സജ്ജീകരണമുള്ള ഒരു ഫെയർ സ്പോർട്സ് ബൈക്ക് ലുക്കിലാണ് ഫെറാറ്റോ ഡിസ്റപ്റ്റർ കാണപ്പെടുന്നത്. ഫ്ലോട്ടിംഗ് ടെയിൽ സെക്ഷൻ, സ്പ്ലിറ്റ് സീറ്റുകൾ, സ്പ്ലിറ്റ് ഗ്രാബ് റെയിലുകൾ, ഫെയറിംഗിലെ സൈഡ് സ്കട്ടുകൾ എന്നിവ മറ്റു വിഷ്വൽ ഹൈലൈറ്റുകളിൽ ഉൾപ്പെടുന്നു. 17 ഇഞ്ച് ബ്ലാക്ക് അലോയിഡ് വീലിലാണ് ഇത് ഓടുന്നത്. Inferno red, thunder blue, stealth black എന്നീ മൂന്ന് നിറങ്ങളിൽ ബൈക്ക് ലഭ്യമാകും. 6.37 കിലോ വാട്ട് പീക്ക് ഔട്ട്പുട്ടുള്ള ഒരു മിഡ് മൗണ്ടഡ് പെർമനന്റ് മാഗ്നറ്റ് മോട്ടറാണ് ഡിസ്റപ്റ്ററിന്റെ കരുത്ത്. ചെയിൻ ഡ്രൈവ് സിസ്റ്റം വഴി റിയർ വീലിലേക്ക് പവർ കൈമാറ്റം ചെയ്യും. മണിക്കൂറിൽ 95 കിലോമീറ്റർ വരെയാണ് ഈ ഇലക്ട്രിക് മോട്ടോർ സൈക്കിളിന്റെ വേഗത. ഇക്കോ, സിറ്റി, സ്പോർട്സ് എന്നിങ്ങനെ മൂന്ന് റൈഡ് മോഡുകൾ ഓഫറിലുണ്ട്. കൂടാതെ ഒരു റിവേഴ്സ് അസിസ്റ്റന്റ് മോഡും കൂടെയുണ്ട്.
6 കിലോവാട്ട് LFP ബാറ്ററിയിൽ നിന്നാണ് മോട്ടോർ പവർ എടുക്കുന്നത്. ഒറ്റ ചാർജറിൽ 129 കിലോമീറ്റർ റേഞ്ച് ലഭിക്കുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ബാറ്ററി പൂർണ്ണമായി ചാർജ് ചെയ്യാൻ 5 മണിക്കൂർ സമയമെടുക്കും. ബാറ്ററിക്ക് 3 വർഷം അല്ലെങ്കിൽ 30,000 കിലോമീറ്റർ വാറണ്ടി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഫീച്ചർ വശം നോക്കുമ്പോൾ GPS connectivity, geo fencing, find my vehicle functionality എന്നിവയുമായി സംയോജിപ്പിച്ച ഫുൾ ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് കൺസോളും വരുന്നുണ്ട്. ഓപ്ഷണൽ ആക്സസറിയായി സൗണ്ട് ബോക്സും okaya വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഒക്കായയുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത നോക്കിയാൽ 600 EV ചാർജറുകൾ സ്ഥാപിക്കാൻ കമ്പനി പൊതുമേഖലാ എണ്ണ കമ്പനിയായ ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡുമായി കൈകോർത്തിട്ടുണ്ട്. രാജ്യത്തുടനീളം സുസ്ഥിര ഗതാഗത സംവിധാനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനൊപ്പം ഇന്ത്യൻ ഇലക്ട്രിക് വാഹന വിപണിയിൽ തങ്ങളുടെ സ്ഥാനം ശക്തിപ്പെടുത്തുക എന്നത് കൂടിയാണ് okaya ഈ നീക്കത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത്.